ഒന്നിലധികം എത്രയോ തവണ അദ്ദേഹം അത്തരം ജുഡീഷ്യറി അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ജുഡീഷ്യറി വിമർശിക്കുന്നതെന്ന് വെച്ചാൽ SS Bobde supreme കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് ബോബ്ഡെ പേരെടുത്ത് അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അതിനെതിരെ എന്താണ് ഈ കോട്ട ലക്ഷ്യത്തിന് കേസ് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, ഒരു പബ്ലിക് സ്ക്രൂട്ടിനിക്ക് വിധേയമായിരിക്കണം കോടതികൾ പോലും എന്നുള്ളതാണ് എൻ്റെ ഉറച്ച ജനാധിപത്യ ബോധം. അതുകൊണ്ട് ഞാൻ കോടതിയെ ഇനിയും വിമർശിക്കും, ഞാൻ അതിൽ മാപ്പ് പറയാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്.
Supreme comedy.
Supreme കോടതി മാത്രമല്ല, അതിൽ വളരെ രസകരമായൊരു സംഭവം ഉണ്ടായി. ഒരു കോടതിയുടെ ഒരു ചിത്രം വെച്ചിട്ട് ജഡ്ജിമാരൊക്കെ ഇരിക്കുന്ന ചിത്രം വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ മഹാത്മാഗാന്ധിയുടെ പടത്തിന് പകരം ഒരു പ്രമുഖ അഭിഭാഷകൻ്റെ ചിത്രം അവിടെ ചേർത്തിട്ടാണ് അദ്ദേഹം ഒരു തമാശ ട്വീറ്റ് ചെയ്തത്. അത് ഭയങ്കര ഭയങ്കര പ്രശ്നമായി. കാരണം ഗാന്ധിയുടെ പ്രിൻസിപ്പിളല്ല കോടതികളെ നയിക്കുന്നത്, ഈ അഭിഭാഷകൻ്റെതാണ് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഫ്രീ സ്പീച്ച് എത്രത്തോളമാകാം, ഫ്രീ സ്പീച്ച് ഈ പബ്ലിക് പേഴ്സൺസിനെ എത്രമാത്രം ആക്രമിക്കാം എന്നൊക്കെയുള്ള ഡിബേറ്റൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ സംഭവം, ഇപ്പോൾ ശ്രീകേഷ് പറഞ്ഞ സംഭവത്തിൽ തന്നെ അദ്ദേഹം ആ സ്റ്റാൻഡപ്പ് കോമഡി പറയുന്ന ഒരു കാര്യം എന്താണ്, ഗദ്ദർ എന്ന വാക്കാണ് ഹിന്ദിയിൽ ഉപയോഗിച്ചത്. ഗദ്ദർ എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹി എന്ന് മാത്രമല്ല അർത്ഥം, അതിന് വഞ്ചകൻ എന്ന അർത്ഥമുണ്ട്. അദ്ദേഹം വഞ്ചിച്ചത് ശിവസേനയാണ്. ശിവസേനയെ വഞ്ചിച്ച് അദ്ദേഹം ഒരു പാർട്ടി പിളർത്തിയെടുത്ത് BJPയുടെ കൂടെ പോയി എന്നുള്ളതാണ്. അദ്ദേഹം വളരെ രസകരമായി പറയുന്നൊരു കാര്യമുണ്ട്. ആദ്യം ശിവസേനയിൽ നിന്നൊരു പീസ് എടുക്കുന്നു, NCPയിൽ നിന്നൊരു പീസ് എടുക്കുന്നു. ഇതുകൊണ്ട് വോട്ടർമാർക്ക് എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ ബാലറ്റ് പേപ്പറിൽ അല്ലെങ്കിൽ EVMൽ 9 ബട്ടൺ വേണ്ടി വരുന്നു വോട്ട് ചെയ്യാൻ. അതായത് ആളുകളുടെ എണ്ണം, പാർട്ടികളുടെ എണ്ണം കൂടുന്നു എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടി തമാശ രൂപത്തിൽ ചൂണ്ടി ഗദ്ദർ എന്ന വാക്ക് ഉപയോഗിച്ചു എന്നുള്ളത്, അതായത് വഞ്ചകൻ, അത് അദ്ദേഹം വഞ്ചിച്ചത് ശിവസേനയാണ്.
പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ.
അത് സാധാരണമായൊരു പൊളിറ്റിക്കൽ ക്രിറ്റിസിസമായിട്ട് കണ്ടാൽ മതി, അത് സറ്റയർ പോലെ ഒരു പൊളിറ്റിക്കൽ ക്രിറ്റിസിസമായിട്ട് കണ്ടാൽ മതി. പിന്നെ ഈ ഏക്നാഥ് ഷിൻഡെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്നു. ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് താനയിൽ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരു എന്ന് പറയുന്നത് ശിവസേനയുടെ താനയിലെ ഏറ്റവും വലിയ ചീഫായിട്ടുള്ള ആനന്ദ് ഡിഗെ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ ആനന്ദ് ഡിഗെ പടിപടിയായി ഏക്നാഥ് ഷിൻഡെ എന്നാണ് രാഷ്ട്രീയ പൊളിറ്റിക്കൽ ശിവസേനയുടെ റാങ്ക് ആൻഡ് ഫയലിൽ മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് അദ്ദേഹം ശിവസേന ചീഫ് ആയിരുന്ന എന്താണ് താക്കറയുടെ പ്രധാനപ്പെട്ട ഒരാളായി അദ്ദേഹം മാറുകയും ചെയ്തതാണ്. അപ്പോൾ അത്ര വിശ്വസ്തനായതുകൊണ്ടാണ് ഏറ്റവും താഴേക്കിടയിലുണ്ടായിരുന്ന ഒരു ഓട്ടോ തൊഴിലാളിയായ ഏക്നാഥ് ഷിൻഡെ ഇന്ന് കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയാവുകയും ഇത്തവണ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന എന്തുകൊണ്ടാണ്? ശിവസേനയുടെ ബാൽ ഠാക്കറേക്ക് അദ്ദേഹം അത്ര പ്രിയപ്പെട്ടവനായിരുന്നു, ആ പാർട്ടിക്ക് അത്ര പ്രിയപ്പെട്ടവനായിരുന്നുകൊണ്ടാണ്. അതർവൈസ് അദ്ദേഹം അങ്ങനെ വളർന്നു വരില്ല. അപ്പോൾ ആ വിശ്വാസത്തെയും സ്നേഹത്തെയും വഞ്ചിച്ചു എന്നാണ് കുനാൽ കമ്ര ആ ഗദ്ദർ എന്ന പദപ്രയോഗത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായും അവർക്കത് പൊള്ളും, ആക്രമണങ്ങളുണ്ടാവും. പക്ഷെ കുനാൽ കമ്ര അതിൽ നിന്ന് പിന്മാറുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രമാത്രം ഫിയർലെസ്സായി തൻ്റെ ജോലി ചെയ്യുന്ന ഒരാളാണ് കുനാൽ കമ്ര. ഇത്തരം ഭീഷണികൾ കൊണ്ടോ ആക്രമണങ്ങൾ കൊണ്ടോ കേസുകൾ കൊണ്ടോ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതൊക്കെ വെറുതെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.